Malayala manorama യിൽ വന്ന വാർത്തയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചാണ്, congress ഇനെ സംബന്ധിച്ചാണ്. അതുകൊണ്ട് ഒരു തരത്തിലും തെറ്റാൻ സാധ്യതയില്ല. ദേശാഭിമാനിയിലോ മറ്റേതെങ്കിലും പത്രത്തിലോ വന്നതാണെങ്കിൽ congress ഇനെതിരെ യു ഡി എഫിനെതിരെ എന്ന് വേണമെങ്കിൽ പറയാം. മലയാള മനോരമയിൽ വന്ന സ്ഥിതിക്ക് അത്തരമൊരു ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. വാർത്ത പൂർണ്ണമായും ശരിയായിരിക്കും. congress ഇനെ കുറിച്ച് യു ഡി എഫിനെ കുറിച്ച് ഒരു തെറ്റായ വാർത്ത പോലും malayala manorama കൊടുക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ വാർത്ത നമുക്ക് ആധികാരികമായി തന്നെ എടുക്കാം. ആ വാർത്ത നമുക്ക് ആദ്യം വായിക്കാം. തലക്കെട്ട് ഇങ്ങനെയാണ്: സർക്കാരിനെ പൂട്ടാൻ യു ഡി എഫിന് നിഴൽ മന്ത്രിസഭ, പ്രകടന പത്രികയ്ക്കായി മുന്നൊരുക്കം, ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തി ആറ്. സർക്കാരിനെ പൂട്ടാൻ യു ഡി എഫിന് നിഴൽ മന്ത്രിസഭ. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. ഈ വാർത്തയുടെ തലക്കെട്ട് വായിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് kerala ത്തിൽ വലിയ സമരം നടക്കുകയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട്. ആ സമരം വലിയ തോതിൽ മാധ്യമങ്ങൾ വാർത്ത നൽകിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി സർക്കാർ ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന് ഉറപ്പിച്ച് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ramesh chennithala. അദ്ദേഹം മന്ത്രിമാരുടെ പട്ടികയുണ്ടാക്കി. ആ പട്ടിക മാത്രമല്ല, മന്ത്രിമാരുടെ പട്ടിക മാത്രമല്ല, മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ആരൊക്കെ ആയിരിക്കണം എന്നുപോലും തീരുമാനിച്ച് വെച്ചിരുന്നു. അതനുസരിച്ചുള്ള പട്ടിക തയ്യാറാക്കി അതൊക്കെ റെഡിയാക്കി വെക്കാൻ പ്രത്യേക ആളുകളെ തന്നെ നിശ്ചയിച്ചിരുന്നു. എന്ന് വെച്ചാൽ അടുത്ത മുഖ്യമന്ത്രി ആര്? ഒരു സംശയം വേണ്ട, ramesh chennithala എന്ന് ഉറപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ ആരൊക്കെ ഉണ്ടായിരിക്കണം, I A S തലത്തിലുള്ള അഴിച്ചുപണി എങ്ങനെയായിരിക്കണം, ഇത് സംബന്ധിച്ചുള്ള പട്ടിക തയ്യാറാക്കിയിരുന്നു. എന്ന് വേണ്ട, പോലീസ് ഉദ്യോഗസ്ഥന്മാർ എങ്ങനെയായിരിക്കണം, എവിടെയൊക്കെ വേണം, എന്തൊക്കെ സ്ഥലം മാറ്റങ്ങളാണ് നടക്ക നടത്തേണ്ടത് എന്നുപോലുമുള്ള പട്ടിക തയ്യാറാക്കിയിരുന്നു ramesh chennithala എന്നാണ് പിന്നീട് വന്ന വാർത്തകൾ. ramesh chennithala തന്നെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനോട് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാതെ പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം തയ്യാറാക്കി വെച്ചതാണ് ramesh chennithala. congress അതിനൊപ്പം നിൽക്കുകയും ചെയ്തിരുന്നു. congress ഉം യു ഡി എഫും ഒക്കെ ചർച്ച ചെയ്ത് മന്ത്രിമാരെ പട്ടിക പോലും ഉണ്ടാക്കി ഇലക്ഷനെ നേരിട്ട് ഇലക്ഷൻ റിസൾട്ട് കാത്തിരിക്കുകയായിരുന്നു ramesh chennithala. പക്ഷേ സംഭവിച്ചത് മറ്റൊന്ന്. പിണറായി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുന്നു, എൽ ഡി എഫിന് തുടർഭരണം. ഇപ്പോൾ നിഴൽ മന്ത്രിസഭ രൂപീകരിക്കുന്നു vd satheeshan. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷത്തിലേറെ ബാക്കിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരാനിരിക്കുന്നതേയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇലക്ഷൻ നടക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. രണ്ട് വർഷം മുമ്പ് തന്നെ നിഴൽ മന്ത്രിസഭയുണ്ടാക്കി. ആ മന്ത്രിസഭയിൽ ആരൊക്കെ ഉണ്ടാകണം, എന്തൊക്കെയായിരിക്കണം, ഓരോ മന്ത്രിമാരുടെ വകുപ്പ് എന്താണ്, അവരുടെ ചുമതല എന്താണ് എന്നുകൂടി നിശ്ചയിച്ചിരിക്കുന്നു എന്നാണ് malayala manorama തന്നെ പറയുന്നത്. ആ വാർത്ത നമുക്ക് വായിക്കാം. വാർത്ത ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് നിഴൽ മന്ത്രിസഭ രൂപീകരിച്ച് പ്രവർത്തനം ശക്തമാക്കി യു ഡി എഫ്. സംസ്ഥാന സർക്കാരിനെതിരായ ആക്രമണം കടുപ്പിക്കാൻ വിഷയങ്ങൾ കണ്ടെത്തുന്നതിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പ്രകടന പത്രിക തയ്യാറാക്കുക കൂടിയാണ് ലക്ഷ്യം. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു ഡി എഫ് രൂപീകരിച്ച ഉപസമിതികളാണ് നിഴൽ മന്ത്രിസഭകളായി രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നത്.
സർക്കാരിന്റെ ഓരോ വകുപ്പുകളുടെയും പ്രവർത്തനം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനൊപ്പം അതിനുള്ളിലെ അഴിമതികൾ കണ്ടെത്തുകയാണ് പ്രധാന ലക്ഷ്യം. വകുപ്പുകളിലെ വിശ്വസ്തരായ ഉദ്യോഗസ്ഥരുടെ സഹായങ്ങൾക്കൊപ്പം അതത് മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കും. ഇത്തരത്തിൽ കിട്ടുന്ന വിഷയങ്ങൾ പരമാവധി ജനങ്ങൾക്ക് മുന്നിലെത്തിക്കും. രണ്ടു വർഷം മികച്ച പ്രവർത്തനം നടത്തി പ്രകടന പത്രികയ്ക്ക് വ്യക്തമായ രൂപം നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshan Manorama ഓൺലൈനോട് പറഞ്ഞു. ഓരോ വിഷയങ്ങളിലും സർക്കാരിനെതിരായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഞങ്ങൾ നേരിടുന്ന പ്രധാന ചോദ്യമുണ്ട്, നിങ്ങൾ വന്നാൽ എന്തു ചെയ്യുമെന്നാണ് ആ ചോദ്യം. അതിനാൽ തന്നെ എല്ലാ വിഷയത്തിലും കുറ്റം മാത്രം പറയാതെ ഞങ്ങൾ അധികാരത്തിലെത്തുമ്പോൾ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുകൂടി കണ്ടെത്തേണ്ടതുണ്ട്. കുറ്റം മാത്രം പറഞ്ഞിരിക്കാൻ സാധിക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ട് വർഷം ഇല്ലെന്നിരിക്കെ പ്രകടന പത്രികയ്ക്ക് വ്യക്തമായ ദിശാബോധം നൽകാൻ ഈ നിഴൽ മന്ത്രിസഭയ്ക്ക് സാധിക്കുമെന്ന് മലയാള മനോരമയോട് vd satheeshan പറഞ്ഞിട്ടുണ്ട്. വി ഡി സതീശന്റെ വാക്കുകൾ കോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിഴൽ മന്ത്രിസഭ നയിക്കുന്നവർ ആരൊക്കെയാണ് എന്നും malayala manorama കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: സാമ്പത്തികം, ആസൂത്രണം, തദ്ദേശം സി പി ജോൺ, വിദ്യാഭ്യാസം കെ സി ജോസഫ്, ആരോഗ്യം എം കെ മുനീർ, കൃഷി മോൻസ് ജോസഫ്. നാല് വകുപ്പുകളും നാല് മന്ത്രിമാരുടെ പേര് മാത്രമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്, malayala manorama പുറത്തുവിട്ടിരിക്കുന്നത്. ശേഷിക്കുന്ന മന്ത്രിമാർ ആരൊക്കെയാണോ എന്നറിയില്ല. അത്തരം വിവരങ്ങൾ ഇനി പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഈ നാല് വകുപ്പ് മന്ത്രിമാർ, ആ മന്ത്രിമാർ പ്രവർത്തിക്കുന്നത് നിയമസഭയ്ക്ക് പുറത്താണ്. നിയമസഭയ്ക്കകത്തും ഇതേപോലെ ഒരു മന്ത്രിസഭയ്ക്ക് രൂപം നൽകിയിട്ടുണ്ട്. എം എൽ എമാർ, പ്രതിപക്ഷ എം എൽ എമാർ, അവർ ആരൊക്കെയാണ് നിഴൽ മന്ത്രിസഭയിൽ ഉണ്ടാവുക എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട് malayala manorama. അതിങ്ങനെയാണ്: നിയമസഭയിൽ ആഭ്യന്തര വകുപ്പും പൊതുഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നത് പി സി വിഷ്ണുനാഥിന്റെ നേതൃത്വത്തിലാണ്. സാമ്പത്തിക വിഭാഗത്തിന് റോജി എം ജോണും എ പി അനിൽകുമാറുമാണ് നേതൃത്വം നൽകുന്നത്. തീരദേശവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളുടെയും വിവരശേഖരണം എം വിൻസെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ പരിസ്ഥിതി, വന്യജീവി, മനുഷ്യ സംഘർഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശേഖരിക്കുന്നത് സണ്ണി ജോസഫാണ് എന്നാണ് vd satheeshan പറഞ്ഞു എന്ന് പറഞ്ഞ് malayala manorama ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിയമസഭയ്ക്കകത്ത് മന്ത്രിമാരാരൊക്കെയാണ് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. P C Vishnunath, A P Anilkumar, Roji M John, M Vincent, അതോടൊപ്പം തന്നെ സണ്ണി ജോസഫ്. നിയമസഭയ്ക്ക് പുറത്തോ C P John, K C Joseph, M K Muneer, Mons Joseph. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഏതായാലും മന്ത്രിസഭയായി. ഇനിയിപ്പോൾ ഈ മന്ത്രിസഭയ്ക്ക് കീഴെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ആരായിരിക്കും എന്നുകൂടി കണക്കാക്കേണ്ടതുണ്ട്. അതിനുള്ള പട്ടിക വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ പട്ടികയും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. ഈ വാർത്തയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സംസ്ഥാന സർക്കാർ, സി പി എം നേതൃത്വം കാര്യമായി ആലോചിക്കേണ്ട വിഷയങ്ങളിൽ ഒന്നാണ്. സർക്കാരിൻ്റെ ഓരോ വകുപ്പുകളുടെയും പ്രവർത്തനം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനൊപ്പം അതിനുള്ളിലെ അഴിമതികൾ കണ്ടെത്തുകയാണ് പ്രധാന ലക്ഷ്യം. വകുപ്പുകളിലെ വിശ്വസ്തരായ ഉദ്യോഗസ്ഥരുടെ സഹായങ്ങൾക്കൊപ്പം, അതാണ് വകുപ്പുകളിലെ വിശ്വസ്തരായ ഉദ്യോഗസ്ഥരുടെ സഹായങ്ങൾക്കൊപ്പം എന്ന് വെച്ചാൽ ഓരോ വകുപ്പിലും congress ഇന് വിശ്വസ്തരായ ഉദ്യോഗസ്ഥർ ഇപ്പോഴുണ്ട്.
വെറുതെയല്ല സർക്കാരിൻ്റെ കാര്യങ്ങളൊക്കെ ചോർന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിലെത്തുന്നത്, വെറുതെയല്ല സർക്കാർ കാര്യങ്ങളൊക്കെ ചോർന്ന് മാധ്യമങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിശ്വസ്തരാണ്. ഈ വിശ്വസ്തർ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്, അവർ കൂട്ടായി പ്രവർത്തിക്കുന്നുണ്ട്, കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. ആ വിശ്വസ്തരായ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടിയാണ് ഈ അഴിമതികൾ പുറത്തു കൊണ്ടുവരിക, വകുപ്പുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കുക. എന്ന് വെച്ചാൽ സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കേണ്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പുറത്തുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നു, അവരുടെ നിരീക്ഷകരായി ചാരന്മാരായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുകയാണ് Malayala manorama. അത് പറയുന്നത് വി ഡി സതീശന് വേണ്ടിയിട്ടാണ് എന്നുകൂടി ഓർക്കണം. വി ഡി സതീശന്റെ വാക്കുകൾ കോട്ട് ചെയ്ത് നൽകിയ വാർത്തയിലാണ് ഇക്കാര്യം പറയുന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ ഇപ്പോൾ ചാരന്മാരുണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരിൽ, ഇപ്പോൾ ചാരന്മാരുണ്ട് സെക്രട്ടേറിയറ്റിൽ, ഇപ്പോൾ ചാരന്മാരുണ്ട് വിവിധ വകുപ്പുകളിൽ എന്നർത്ഥം. ഈ നിഴൽ മന്ത്രിസഭ രൂപീകരിച്ച് ഒന്നര വർഷം മുമ്പ് രൂപീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. എന്തായിരിക്കും ഇലക്ഷൻ റിസൾട്ട് എന്ന് ഇതുവരെയും ആർക്കും ഒരു പിടിയുമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാരണം ലോക്സഭയിൽ വൻ വിജയം നേടിയ ഒരു ആവേശമുണ്ട് congress പ്രവർത്തകർക്ക്, സംശയമില്ല. ആ വൻ വിജയം ആവർത്തിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇതേപോലെ തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലും സംഭവിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലും യു ഡി എഫിന് വൻ വിജയം നേടിയിരുന്നു. ആ വിജയത്തിന് തുടർച്ചയായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ congress യു ഡി എഫ് പൊട്ടിപ്പാളീസായി. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിക്കുകയും ചെയ്തു. അതുപോലെ ആവർത്തിക്കരുത് എന്ന് congress ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് സംഭവിക്കുക എന്നത് പിന്നീട് അറിയാൻ കഴിയുകയുള്ളൂ. ഇനിയും ഒന്നര വർഷമുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്, അതിനുശേഷം രണ്ട് വർഷമുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന്. അതിനു മുമ്പ് എന്തൊക്കെ രാഷ്ട്രീയ സംഭവങ്ങൾ kerala ത്തിൽ നടക്കും എന്നറിയില്ല. എന്നിരുന്നാലും ഇപ്പോൾ തന്നെ തയ്യാറെടുപ്പ് ആരംഭിച്ചു. പക്ഷേ ഈ വാർത്തയിൽ പറയാത്ത മറ്റൊരു സുപ്രധാനമായ കാര്യമുണ്ട്. നിഴൽ മന്ത്രിസഭയുണ്ടാക്കുന്നു, നിഴൽ മന്ത്രിസഭയിൽ അംഗങ്ങൾ ആരൊക്കെയാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ആരാണ് മുഖ്യമന്ത്രി? ഈ ചോദ്യം പ്രസക്തമല്ലേ? ആരാണ് മുഖ്യമന്ത്രി? നിഴൽ മന്ത്രിസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ആരാണ്? ആ ആളെ തീരുമാനിച്ചോ? അല്ലെങ്കിൽ അതിൽ തർക്കമുണ്ടോ? എന്തുകൊണ്ടാണ് ആ ആളെ തീരുമാനിക്കാത്തത്? അത് പ്രതിപക്ഷ നേതാവ് തന്നെയാണോ? എന്തുകൊണ്ടാണ് അക്കാര്യത്തെക്കുറിച്ച് ഒന്നും മിണ്ടാത്തത്? ഈ ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തിയാൽ അത് congress ഇനകത്ത് വലിയ തമ്മിലടിയാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതാണ് ഇനി അറിയാനുള്ളത്.